मुझे बताओ कि क्या हुआ. मुझे बताओ कि क्या हुआ. എന്നോട് പറയൂ എന്തു പറ്റിയെന്ന്. രണ്ടാമത്, आप किससे बात कर रहे हैं? आप किससे बात कर रहे हैं? താങ്കൾ ആരോടാണ് സംസാരിക്കുന്നത്? 3, धीरे धीरे खाओ. धीरे धीरे खाओ. പതുക്കെ പതുക്കെ കഴിക്കൂ. 4, इतनी जल्दी क्या है? इतनी जल्दी क्या है? ഇത്ര തിടുക്കം എന്തിനാണ്? 5, आपको कहीं जाना है क्या? आपको कहीं जाना है क्या? താങ്കൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ? 6, जल्दी बिल भर दो. വേഗം ബില്ലടയ്ക്കൂ. तुम कब लौटोगे? तुम कब लौटोगे? നിങ്ങൾ എപ്പോഴാണ് തിരിക്കുന്നത്? 8, मुझे देर हो रही है. मुझे देर हो रही है. എനിക്ക് സമയം വൈകുന്നു. 9, वो बाहर खड़ा है. वो बाहर खड़ा है. അവൻ പുറത്ത് നിൽക്കുന്നുണ്ട്. 10, ये बहुत महंगा है. ये बहुत महंगा है. ഇത് വില കൂടുതലാണ്. 11, तुम कहाँ काम करते हो? तुम कहाँ काम करते हो? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? 12, मुझे थोड़ा आराम चाहिए. मुझे थोड़ा आराम चाहिए. എനിക്ക് കുറച്ച് വിശ്രമം വേണം. क्या तुमने मुझे बुलाया? क्या तुमने मुझे बुलाया? നിങ്ങൾ എന്നെ വിളിച്ചോ? 14, मुझे थोड़ा गरम पानी चाहिए. मुझे थोड़ा गरम पानी चाहिए. എനിക്ക് थोड़ा കുറച്ച് ഗരം പാനി ചൂടുവെള്ളം चाहिए വേണം. എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണം. 15, मुझे अपनी गलती का एहसास है. मुझे എനിക്ക് अपनी गलती का തന്റെ തെറ്റിന്റെ एहसास എന്ന തോന്നൽ ബോധം ഉണ്ട്. അതായത് ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. मुझे अपनी गलती का एहसास है. 16, मुझे तुम्हारी मदद चाहिए. मुझे എനിക്ക് तुम्हारी मदद നിങ്ങളുടെ സഹായം चाहिए വേണം. എനിക്ക് നിങ്ങളുടെ സഹായം വേണം. 17, तुम कब आओगे? तुम നിങ്ങൾ कब എപ്പോൾ आओगे വരും. നിങ്ങൾ എപ്പോൾ വരും?
18. വോ യഹാ നഹി ഹെ. അവൻ ഇവിടെ ഇല്ല. ഇവിടെ വോ യഹാ നഹി ഹെ എന്നുള്ളതിന് നമുക്ക് അവൻ ഇവിടെയില്ല, അവൾ ഇവിടെയില്ല, അത് ഇവിടെയില്ല എന്നൊക്കെ നമുക്ക് സാഹചര്യത്തിനനുസരിച്ചിട്ട് പറയാൻ സാധിക്കും. തോടാ ഇന്തസാർ കറോ. തോടാ ഇന്തസാർ കറോ. കുറച്ച് കാത്തിരിക്കൂ. 20. മേ തോടി there may ആത്താ ഹൂം. മേ തോടി there may ആത്താ ഹൂം. ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ വരും. ഇതൊരു സ്ത്രീയാണ് പറയുന്നെങ്കിൽ മേ തോടി there may ആത്തി ഹൂം. 21. വോ ബഹുത് അച്ഛാ ഇൻസാൻ ഹെ. വോ ബഹുത് അച്ഛാ ഇൻസാൻ ഹെ. അവൻ വളരെ നല്ല മനുഷ്യനാണ്. 22. മുझे നൗകരി മിൽ ഗയി ഹെ. മുझे നൗകരി മിൽ ഗയി ഹെ. എനിക്ക് ജോലി കിട്ടി. ഇവിടെ നമുക്ക് മുझे നൗകരി ലഗ് ഗയി ഹെ വേണമെങ്കിൽ അങ്ങനെയും പറയാം. 23. മുझे ഭൂക്ക് നഹി ഹെ. മുझे ഭൂക്ക് നഹി ഹെ. എനിക്ക് വിശപ്പില്ല. 24. യേ ബഹുത് ആസാൻ ഹെ. യേ ബഹുത് ആസാൻ ഹെ. ഇത് വളരെ എളുപ്പമാണ്.